ഇന്നിവിടെ പറയാൻ പോകുന്നത് 16-7-2025 ബുധനാഴ്ചത്തെ റബ്ബർ വിലയാണ്. നമുക്ക് ഇന്നത്തെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കോട്ടയത്തെ വില നോക്കാം. RS 4 208 രൂപ, RS 5 204 രൂപ, ISNR 20 188 രൂപ, 60% ലാറ്റക്സ് 140 രൂപ 75 പൈസ. റബ്ബർ വില കൊച്ചി നോക്കാം. RS 4 208 രൂപ, RS 5 204 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിന് വില നോക്കാം. 80% DRC 141 രൂപ, 70% DRC 132 രൂപ 19 പൈസ, 60% DRC 105 രൂപ 75 പൈസ, 70% DRC 124 രൂപ. ഇനി നമുക്ക് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് 199 രൂപ, ലോട്ട് 150 മുതൽ 185 രൂപ വരെ. ഇനി നമുക്ക് കോട്ടയത്തെ വ്യാപാര വില നോക്കാം. RS 4 200 രൂപ, RS 5 196 രൂപ, ISS 178 രൂപ മുതൽ 178 രൂപ 50 പൈസ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 197 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വില. ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണ വില നോക്കാം. ഇന്ന് പവന് 360 രൂപ കുറഞ്ഞു. ഇന്ന് 16-7-2025 ഒരു പവൻ സ്വർണം 72,800 രൂപ, ഒരു ഗ്രാം സ്വർണം 9,100 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റു സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 388 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 393 രൂപ, കൊപ്ര എടുത്തപടി 259 രൂപ, അടക്ക പുതിയത് 350 രൂപ, അടക്ക പഴയത് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 250 രൂപ, ജാതിപത്തി ചുവപ്പ് 1150 രൂപ, ജാതിപത്തി സെക്കൻഡ് ചുവപ്പ് 420 രൂപ, ജാതിപത്രി മഞ്ഞ 1000 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1600 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഹൈറേഞ്ച് കായ 300 രൂപ, ഹൈറേഞ്ച് പരിപ്പ് 530 രൂപ, ഗ്രാമ്പു 800 രൂപ, ഗ്രാമ്പു നാടൻ 900 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, കാപ്പി 330 രൂപ, കൊക്കോ 300 മുതൽ 350 രൂപ വരെ, ഏലം 2600 മുതൽ 3200 രൂപ വരെ, തേങ്ങ 70 മുതൽ 82 രൂപ വരെ, കൊപ്ര 240 രൂപ, കൊട്ട 200 മുതൽ 220 രൂപ വരെ, boda 220 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 480 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ, സെക്കൻഡ് 150 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് ഗാർബിൾഡ് 686 രൂപ, അൺഗാർബിൾഡ് 666 രൂപ, പുതിയത് 656 രൂപ, കുരുമുളക് നാടൻ 663 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ മറ്റു സാധനങ്ങളുടെ വില. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.